Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഇന്ന് രാത്രിയിൽ നമ്മെ സകല അന്ധകാരത്തിൽ നിന്നും ദുരന്തത്തിൻ്റെ നിഴലിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്ന രാത്രിയാണ്. അവിടുന്ന് നമ്മുടെ എല്ലാ ബന്ധനങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞ് കർത്താവിൻ്റെ കരുണയിൽ നമ്മെ കാത്തു സൂക്ഷിക്കും. പൂർവികരിലൂടെയും നമ്മുടെ കുടുംബത്തിൽ മറ്റ് ഏതെങ്കിലും വിധത്തിൽ നമുക്കേറ്റിരിക്കുന്ന ശാപദോഷ ബന്ധനങ്ങളിൽ നിന്ന് ഈ രാത്രിയിൽ കർത്താവ് നമ്മെ പരിപൂർണമായി മോചിപ്പിക്കുന്ന രാത്രിയാണ്. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയും നാളത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളുടെ സാധൂകരണത്തിനു വേണ്ടിയും ഈ രാത്രിയിൽ നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ നമുക്ക് സുഖമായി ഉറങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റിയേഴ് പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. അന്ധകാരത്തിൽ നിന്നും മരണത്തിൻ്റെ നിഴലിൽ നിന്നും അവിടുന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. അവരുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു. അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യമക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. എന്തെന്നാൽ അവിടുന്ന് പിച്ചള വാതിലുകൾ തകർക്കുന്നു, ഇരുമ്പോടാമ്പലുകളെ ഒടിക്കുന്നു. പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ചിലർ രോഗികളായിത്തീർന്നു. തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി. അവർ എല്ലാ ഭക്ഷണത്തെയും വെറുത്തു. അവർ മൃത്യു കവാടങ്ങളെ സമീപിച്ചു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചു. അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി, വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യമക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. അവർ കൃതജ്ഞതാ ബലിയർപ്പിക്കട്ടെ. ആനന്ദഗീതമാലപിച്ച് അവിടുത്തെ പ്രവൃത്തികളെ പ്രകീർത്തിക്കട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ആശ്വാസവും സാന്ത്വനവും സമാധാനവും തേടി എല്ലാ ഭാരങ്ങളെയും ഇറക്കി വെച്ച് സുഖമായി ഉറങ്ങുവാൻ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ കടന്നുവന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ ലോകം ഉറങ്ങുവാൻ തയ്യാറെടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഉറക്കമില്ലാതെ ഞങ്ങളുടെ ഇന്നത്തെ പകൽക്കാലത്തെ എല്ലാ അസ്വസ്ഥതകളും രോഗങ്ങളും ദീനങ്ങളും വേദനകളും പ്രയാസങ്ങളും ഓർത്ത് ഞങ്ങൾ വിലപിച്ച് ഞങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്നു. നാളത്തെ എല്ലാ പ്രതിസന്ധികളെയും ഓർത്ത്, അനിശ്ചിതത്വത്തെ ഓർത്ത് കർത്താവെ, ഞങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു. ദൈവമേ, ഇന്ന് വരെ ഞങ്ങളെ അങ്ങ് പരിപാലിച്ചതിനായി രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇനിയും കഷ്ടതകളിൽ നിന്ന് വിട്ടുമാറാത്ത ഞങ്ങളുടെ ജീവിത അവസ്ഥ, അന്ധകാരത്തിൽ നിന്നും ഇനിയും പ്രകാശത്തിലേക്ക് വന്നിട്ടില്ലാത്ത ഞങ്ങളുടെ അവസ്ഥ, ഞങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, എങ്കിലും ഞങ്ങളുടെ അന്ധകാര അവസ്ഥയിൽ നിന്ന് ഇനിയും പൂർണ്ണമായി മോചിക്കപ്പെടാത്ത അവസ്ഥ, ദൈവമേ, ഇതെല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, പൂർവീകരിൽ കൂടിയോ ഞങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും കൂടിയോ ഏതെങ്കിലും ശാപദോഷ ബന്ധനങ്ങൾ ഞങ്ങൾക്കോ ഞങ്ങളുടെ കുടുംബത്തിനെതിരെയോ ഞങ്ങളുടെ വസ്തുവകകൾക്കെതിരെയോ ഉണ്ടെങ്കിൽ ഈ രാത്രിയിൽ എല്ലാ അന്ധകാരത്തിൽ നിന്നും ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ചുറ്റപ്പെട്ട് കിടക്കുന്ന എല്ലാ ബന്ധനങ്ങളുടെ കെട്ടുകൾ പൊട്ടിച്ചെറിയണമേ. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്തെ പ്രതി ഞങ്ങൾ ലോകമെമ്പാടും അങ്ങയ്ക്ക് സാക്ഷികളായി മാറുവാൻ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഓരോ അത്ഭുതങ്ങളെ പ്രതിയും ഈ ലോകമെമ്പാടും അങ്ങയുടെ സാക്ഷികളായി മാറുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ ബന്ധനങ്ങളെയും പിച്ചള വാതിലുകളെയും തകർക്കുന്ന ദൈവമേ, ഇരുമ്പോടാമ്പലുകളെ ഒടിക്കുന്ന കർത്താവേ, ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഏതെങ്കിലും പാപകരമായ മാർഗത്തിലൂടെ ഞങ്ങൾ ചരിച്ചതുകൊണ്ട് ഞങ്ങൾക്കുണ്ടായിട്ടുള്ള എല്ലാ ദുഷ്കരമായ അവസ്ഥകളെയും രോഗപീഠകളെയും പാപകരമായ സാഹചര്യങ്ങളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ അകൃത്യങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ അകൃത്യങ്ങൾ, ഞങ്ങളുടെ തിന്മകൾ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളെ ദുരിതത്തിലാക്കി. എന്നാൽ ഞങ്ങളുടെ കഷ്ടതയിൽ എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പദ്ധതികളും തകർക്കപ്പെട്ട ഈ അവസരത്തിൽ ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഞങ്ങൾ വിശ്വസിക്കുവാനും ആ പദ്ധതി ഞങ്ങളിൽ നിറവേറുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നി ഇന്ന് അനുഗ്രഹിക്കണമേ. രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ആശ്വാസവും സാന്ത്വനവും തേടി ഭാരപ്പെട്ട ഹൃദയത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പകൽക്കാലത്തെ എല്ലാ ആശങ്കകളും വെല്ലുവിളികളും എല്ലാ പ്രതിസന്ധികളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മൂകത, ഹൃദയത്തിൻ്റെ ദുഃഖം, വേദന അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ആർദ്രമായ പരിചരണത്തിൽ ഞങ്ങൾക്ക് വിശ്രമം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ ഭാരങ്ങളും ഉത്കണ്ഠകളും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ സംരക്ഷകനാണ്, ഞങ്ങളുടെ ആത്മാവിൻ്റെ സൂക്ഷിപ്പുകാരനായ ദൈവമേ, സകല അന്ധകാരത്തിൽ നിന്നും ഞങ്ങളെ പുറത്തു കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ പ്രകാശത്തിൽ ഞങ്ങളെ വഴി നടത്തണമേ. പിതാവായ ദൈവമേ, ഈ രാത്രി കഷ്ടപ്പെടുന്ന എല്ലാവർക്കു വേണ്ടിയും ഹൃദയം തകർന്നിരിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും ഒറ്റപ്പെട്ടു പോയവർക്കു വേണ്ടിയും വയോവൃദ്ധർക്കു വേണ്ടിയും രോഗികളും ക്ഷീണിതരുമായ എല്ലാ വ്യക്തികൾക്കു വേണ്ടിയും വേർപാടിൻ്റെ ദുഃഖത്തിൽ കഴിയുന്ന മക്കൾക്കു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുന്നതിനും അവരെ അനുഗ്രഹിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, അങ്ങയുടെ തിരുമുറിവുകളിൽ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ മുറിവുകളിലേക്ക് സൂക്ഷിച്ചു വെക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളിൽ രോഗികളായ എല്ലാവരെയും ഈശോയുടെ തിരുമുറിവുകളിലേക്ക് ഞങ്ങൾ തരുന്നു. കർത്താവേ, അങ്ങയുടെ അടിപ്പിണരാൽ ഞങ്ങളെ ഓരോരുത്തരെയും സൗഖ്യപ്പെടുത്തണമേ. കർത്താവേ, ഈ രാത്രിയുടെ നിശബ്ദതയിൽ ഞങ്ങളെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ ചെയ്തു പോയ, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കുന്നു, ഞങ്ങളോട് അവിടുന്ന് അത്ഭുതങ്ങൾ നടത്തുന്നു. ഇതെല്ലാം അങ്ങയിലേക്ക് ഞങ്ങളുടെ ഹൃദയത്തെ കൊണ്ടുവരുന്നതിനു വേണ്ടിയാണ്. കർത്താവെ, അങ്ങിൽ നിന്ന് അകന്നു നിന്ന് ഒരനുഗ്രഹം ഞങ്ങൾക്ക് വേണ്ട. അങ്ങയുടെ വഴി വിട്ട് ഞങ്ങൾക്കൊരനുഗ്രഹം വേണ്ട. ദൈവമേ, അങ്ങയുടെ പാതയിലൂടെ ചരിച്ച് അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങൾ നന്ദിയോടെ സ്വീകരിച്ച് ദൈവ തിരുമുൻപിൽ താഴ്മയോടെ ജീവിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. നാളത്തെ ദിവസത്തെ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പിതാവായ ദൈവമേ, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിനും കൃപയ്ക്കും ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിൻ്റെ അനുഭവത്തിൽ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഓരോ വാഗ്ദാനങ്ങളിലും വിശ്വാസമർപ്പിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി, സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയെയും മറ്റുള്ളവരെയും സ്നേഹത്തോടെ സേവിക്കുവാനും ഒരു പുതിയ ചൈതന്യത്തോടെ, ഒരു നവ ചൈതന്യത്തോടെ നാളത്തെ ദിവസത്തെ വരവേൽക്കുന്നതിനും അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് കർത്താവെ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഡെയിലി മിറക്കിൾസ് എന്ന പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പുതിയ ദിവസം ഉന്മേഷത്തോടെ ആരംഭിക്കുവാനുള്ള കൃപയും ഈ രാത്രിയിൽ തന്നെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ സ്വീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ ചാനലുകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ചാനലുകളുടെയും എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതം നടത്തി ഞങ്ങൾക്ക് പരിപൂർണ മോചനവും വിടുതലും നൽകി എല്ലാ ബന്ധനാവസ്ഥകളിൽ നിന്നും എല്ലാ ശാപദോഷങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിച്ച് ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ചൂടുപറ്റി ഉറങ്ങുവാൻ സമാധാനപരമായ ഗാഢനിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകിയ കർത്താവേ, അങ്ങയ്ക്ക് സർവ മഹത്വവും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ കൂടി കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിനും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും കേൾക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ദൈവഹിതപ്രകാരം ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും അമ്മേ മാതാവേ, അമ്മയുടെ നീല മേലങ്കിയുടെ സംരക്ഷണം നൽകി അവരുടെ ആഗ്രഹങ്ങളെ സാധിച്ചു കൊടുത്ത് അവരുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിച്ച് അവരുടെ വസ്തുവകകളെ പ്രത്യേകം സംരക്ഷിച്ച് അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിന് അമ്മ അവർക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും പ്രത്യേകം സംരക്ഷിക്കട്ടെ. അവിടുത്തെ ചിറകിൻ കീഴിൽ നമുക്ക് അഭയം നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും സകല പൂർവികരോടും നിങ്ങളുടെ തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.